കഴിഞ്ഞ ബോച്ചെ ടീന്റെ വീഡിയോ നമ്മൾ കാലിക്കറ്റിലത്തെ ചെയ്ത സമയത്ത് ദേ ഇവിടെ കുന്നമംഗലത്തും വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളൂ, ഇപ്പൊ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളൂ. അപ്പം നമ്മൾ പ്രൊഡക്റ്റ് വാങ്ങാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോ കുന്നമംഗലം ഈ ഏരിയയിലുള്ളവർക്കൊക്കെ ബോച്ചെ ടീ കിട്ടാൻ വേണ്ടിയിട്ട് കോഴിക്കോട്ടേക്കോ മറ്റെവിടേക്കും പോകണ്ട, നേരെ കുന്നമംഗലം ദേ ആലിയ മെഡിക്കൽസിന് നേരെ ഓപ്പോസിറ്റിലായിട്ട് കുഞ്ഞു കടയിലായിട്ട് ഇവിടെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഓപ്പൺ ചെയ്തിട്ടുള്ളൂ അല്ലേ? ചെയ്തിട്ടുള്ളൂ. ഇനി എന്നും ഉണ്ടാവൂല, എന്നുണ്ടാവും. അപ്പം പത്ത് ലക്ഷം റുപ്യാണ് ഡെയിലി ഇട്ടാ. അപ്പൊ ആവശ്യക്കാരൊക്കെ ഉണ്ട്, നേരെ ഇങ്ങോട്ട് പോകാന്ന് വെച്ചാൽ മതി. കോഴിക്കോട്ടേക്ക് പോകണ്ട, ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണ്ട. ഇവിടെ വന്നു കഴിഞ്ഞാൽ എത്ര വേണേലും കിട്ടൂല. അപ്പൊ ഡയറക്റ്റ് ഇങ്ങോട്ട് പോന്നോളൂ. അപ്പൊ ഉദ്ഘാടനം ആയതുകൊണ്ട് നമ്മുടെ വാങ്ങിയിട്ടുണ്ട് ഒരു പത്തെണ്ണം. കൂടെ ദേ ഒരു ലഡുവും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാം കൊണ്ടും റാഹത്തായിട്ട് പത്തെണ്ണം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഇതില് നമുക്കുള്ള എന്തെങ്കിലും ഉണ്ടാകുമെന്ന് അറിയില്ല. കഴിഞ്ഞതില് കഴിഞ്ഞ നമ്മൾ ബോച്ചെ ടീന്റെ അവിടെ ചെമ്മണ്ണൂർ കോഴി- കോഴിക്കോട് പോയി വാങ്ങിയ സമയത്ത് പത്തെണ്ണം വാങ്ങിയതില് ആറെണ്ണാട്ടോ ഞാൻ എഴുതി. അതിൽ എനിക്ക് തോന്നുന്നു മുന്നൂറ് നാനൂറ് രൂപ എനിക്ക് അടിച്ചിട്ടുണ്ട്. ഓരോന്നില് നൂറ് രൂപ വെച്ചിട്ട് നാനൂറ് രൂപ എനിക്ക് അടിച്ചിട്ടുണ്ട്. പക്ഷെ വാങ്ങിയ പൈസ ഒക്കെ എനിക്ക് തിരിച്ചിട്ടാ. ഇനി ഇതിൽ എത്ര കിട്ടുമെന്ന് അറിയില്ല, നോക്കി നോക്കാം. മുക്കം റോഡ് ജംഗ്ഷനിൽ തന്നെയാട്ടോ ഈ ഒരു കുഞ്ഞു കട വന്നിരിക്കുന്നത്. അപ്പം ഓക്കെ, ബൈ ബൈ.